തിരുവില്വാമലയിൽ പച്ചപിടിച്ച് ആശ്രയ പദ്ധതിയുടെ നിരവധി കെട്ടിടങ്ങൾ. കാട് കയറി നശിച്ചു കിടക്കുന്നത് ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയവർക്കായി നിർമ്മിച്ച നിരവധി വീടുകൾ.
പദ്ധതി നടപ്പിലാക്കിയിട്ട് ഒന്നര പതിറ്റാണ്ട്. പക്ഷേ ആശ്രയ ഭവനങ്ങളിൽ അന്തേവാസികളില്ല. ദീർഘവീക്ഷണമില്ലാതെ നടപ്പിലാക്കിയ ആശ്രയ ഭവന പദ്ധതിയിൽ നശിക്കുന്നത് നിരവധി വീടുകൾ. ഭൂരഹിത ഭവനരഹിതരായ നിരവധി ആളുകൾ പഞ്ചായത്ത് പരിധിയിൽ തലചായ്ക്കാനൊരിടം തേടി അലയുമ്പോഴാണ് ആശ്രയ വീടുകൾ പച്ചപിടിച്ച് ഉപയോഗശൂന്യമായി നിലകൊള്ളുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പണി പൂർത്തിയാകും മുൻപ് ഗുണഭോക്താക്കളെ കണ്ടെത്തി 2010-15 കാലത്തെ ഭരണസമിതി വീടുകൾ കൈമാറിയെങ്കിലും യാതൊരുവിധ അടിസ്ഥാന സൗകര്യവും ഒരുക്കിയിരുന്നില്ല. വെള്ളമോ വഴിയോ ഇല്ലാതെ ഗുണഭോക്താക്കൾ വീടൊഴിഞ്ഞു പോയിട്ടും പതിറ്റാണ്ട് പിന്നിടുന്നു. അർഹതപ്പെട്ട ഗുണഭോക്താക്കളെ കണ്ടെത്തി അടിസ്ഥാന സൗകര്യമൊരുക്കി ഈ വീടുകൾ കൈമാറാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്ന് BJP Thiruvilwamala panchayat committee general secretary Sheela Panicker ആവശ്യപ്പെട്ടു.
2010-15 കാലഘട്ടത്തിൽ പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ആശ്രയ പദ്ധതി. അത് വീടില്ലാത്തവർക്ക്, ആ ആശ്രയക്കാർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു, സ്ഥലം വീടും കൂടി. അപ്പോൾ ആ പദ്ധതി, അതിനെക്കുറിച്ച് ഞാൻ അതിനുശേഷം ഞാൻ CDS മെമ്പറായിരിക്കുമ്പോൾ ആ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് അവിടെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേരെ. പക്ഷേ അതിൽ വെള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെയാണ്, വെള്ളമില്ല വെളിച്ചമില്ല എന്നുള്ള രീതിയിൽ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പദ്ധതി ഇപ്പോഴും മുടങ്ങി കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ഈ അഞ്ചാറ് വീടുകൾ കാട് പിടിച്ച് വഴി സൗകര്യങ്ങളില്ലാതെ, ആരും താമസം ഇല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഫണ്ട് വെച്ച ഫണ്ട് ഉപയോഗശൂന്യമായി കിടക്കുന്നതാണ്. അതിൽ ഇഷ്ടംപോലെ ജനങ്ങൾ ഇവിടെ വീടും സ്ഥലമില്ലാതെ എന്താ അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ഈ അഞ്ചോ ആറോ വീടുകളെങ്കിലും വാസയോഗ്യമാക്കി കൊടുത്താൽ അത്ര പേർക്കെങ്കിലും ഈ വീട് സൗകര്യം അവർക്ക് വീടായിട്ട് കിട്ടുമല്ലോ. ഈ രണ്ട് കാലഘട്ടത്തിലും ഈ വാർഡ് പ്രതിനിധാനം ചെയ്യുന്നത് പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നു. അവരും എന്നിട്ട് ഇതേവരെ യാതൊരു കാര്യങ്ങളിലും ഇടപെട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ പഞ്ചായത്തിൻ്റെ സത്വര നടപടി കൈക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. BJP ഇതിനെ ശക്തമായി പ്രതികരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ ഉടനെ ഉള്ള നടപടിക്ക് വിധേയമാക്കണമെന്ന് പറയുകയാണ്.